നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാമ്പിനെ പിടികൂടി. കാര്യവട്ടം ഷാപ്പുംപടിയിൽ പാറക്കോട്ട് സക്കീറിന്റെ വീട്ടുവളപ്പിൽ കാടുവെട്ടുന്നതിനിടയിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്. ഉടനെ തന്നെ ട്രോമ കെയർ പ്രവർത്തകനായ ഉണ്ണി കാര്യവട്ടത്തിന് വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലാ ട്രോമ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിൽ നിന്ന് വനം വകുപ്പ് സർപ്പ റെസ്ക്യൂവറായ ജബ്ബാർ ജൂബിലി, ഫാറൂഖ് പൂപ്പലം, ജിംഷാദ് പൂപ്പലം, സുബീഷ് പരിയാപുരം, സനൂപ് തട്ടാരക്കാട് എന്നിവർ ചേർന്ന് ഏറെ പാടുപെട്ടാണ് പാമ്പിനെ പിടികൂടിയത്. പുല്ലിൽ ഒളിച്ചിരുന്ന പെരുമ്പാമ്പ് കാണികളുടെ ചലനം കേട്ട് തൊട്ടടുത്ത ചെറിയ കുളത്തിലേക്ക് ഇറങ്ങിപ്പോയതാണ് പിടികൂടാൻ ഏറെ പാടുപെട്ടത്.
തൊടുവിൽ കാട് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആ കാട് വെട്ടിയിരുന്ന ആളാണ് കണ്ടത്. അപ്പൊ അങ്ങനെ അപ്പൊ തന്നെ നമ്മളെ ഇവിടെ ട്രോമ കെയറിന്റെ ആളായിരുന്നു നമ്മ ഉണ്ണിയേട്ടനെ വിളിച്ച് അവരെ ഉണ്ണിയേട്ടനെ അങ്ങനെ പെരിന്തൽമണ്ണ ട്രോമ കെയറിലെ ജബ്ബാർ ഇവരൊക്കെ വിളിച്ച് വരുത്തിയാണ്. പെരിന്തൽമണ്ണയോട് കൂടെ പിന്നെ വളരെയധികം വലിയ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതൊരു കണ്ടില്ലെങ്കിൽ ഇവിടെ ഇത്രയും ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരിടമാണ്. അവിടെ ഇത് കണ്ടില്ലെങ്കിൽ വലിയ പിന്നെ പിടിച്ചില്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. അതിനത് വല്ല ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ വലിയ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു വലിയ അവസരത്തിൽ ഇവർ ചെയ്ത ഈ സേവനത്തിന്.
News bureau, Chemmaniyode.